ഒരു കൊല്ലം യാത്രയിലെടുത്ത വീഡിയോ ആണിത്. അഷ്ടമുടിക്കായലാണ് ഈ കാണുന്നത്. ശരിക്കും സന്ധ്യാസമയമായിരുന്നു, സൂര്യൻ അസ്തമിക്കുന്ന സമയം. ചുവന്ന നിറത്തിലായിരുന്നു സന്ധ്യ ഉണ്ടായിരുന്നത്. ആകാശമൊക്കെ ചുവന്ന നിറത്തിലാണ് കാണാൻ കഴിഞ്ഞത്. അത്രയും ഭംഗിയായിരുന്നു കാണാനായിട്ട്. ഈ അഷ്ടമുടിക്കായലും അതിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളെല്ലാം തന്നെ വെള്ളക്കെട്ടുള്ളതായിരുന്നു. കാണാൻ ഭയങ്കര ഭംഗിയെന്ന് വെച്ചാൽ അത്രയും ഭംഗിയായിരുന്നു. ശരിക്ക് ഒരു പറമ്പിൽ നിന്നൊരു മറ്റൊരു പറമ്പിലേക്ക്, അത് ഒരു വീട്ടിൽ നിന്ന് ഒരു മറ്റൊരു വീട്ടിലേക്ക് പോകുന്നത് അവരൊക്കെ വഞ്ചിയിലായിരുന്നു. ഓരോ വീടിൻ്റെ മുന്നിലും ഓരോ തോണികൾ, വഞ്ചികൾ കാണപ്പെട്ടിരുന്നു. ശരിക്കും ഒരു പ്ലോട്ടിൽ നിന്ന് മറ്റൊരു പ്ലോട്ടിലേക്ക് പോകുന്നത് തോണിയിലായിരുന്നു. വെന്നീസിലൊക്കെ അങ്ങനെയാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിക്ക് അതേപോലെ നമ്മുടെ നാട്ടിലും എനിക്ക് കാണാൻ കഴിഞ്ഞു. നമ്മുടെ ഞാനിതിനു മുന്നേ ആലപ്പുഴയിലേക്ക് പോയപ്പോൾ ആലപ്പുഴയിലാണ് ശരിക്കും ഇത് കാണാൻ കഴിഞ്ഞത്. അത്രയും എന്താ പറയുക, ഞങ്ങൾ ബോട്ടിങ്ങിനൊക്കെ പോയ സമയത്ത് അതേപോലെ തന്നെയാണ് എനിക്കിവിടെയും കാണാൻ കഴിഞ്ഞത്. കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നു. ഒരു പ്രത്യേക സൗന്ദര്യം ഉണ്ടായിരുന്നു. എനിക്കെന്തോ ഈ വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. ശരിക്ക് സന്ധ്യയ്ക്ക് ഈ വീഡിയോ എടുത്തപ്പോൾ ശരിക്കൊരു പാട്ടിടണം എന്നാണ് എനിക്ക് തോന്നിയത്. സന്ധ്യയ്ക്കെന്തിന് സിന്ദൂരം എന്നുള്ള പാട്ടാണ് ശരിക്കും എനിക്ക് തോന്നിയത്. പിന്നെ ഞാനിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് കുറേ അധികമായി പോയാലോ എന്ന് വെച്ചിട്ടാണ് ഞാനതൊന്നും ഇടാഞ്ഞത്. അത്രയും ഭംഗിയായിരുന്നു. ആരെങ്കിലും ഇനി ആ വഴിക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ആസ്വദിക്കാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. നമ്മൾ ശരിക്കും ഓരോ ട്രെയിൻ യാത്രയിലാണ് നമ്മൾ, എനിക്ക് തോന്നിയിട്ടുള്ളത് ട്രെയിൻ യാത്രയിലും K S R T C ബസ്സിലുമാണ് കൂടുതൽ ഭംഗിയായിട്ട് നമുക്ക് സ്ഥലങ്ങൾ കാണാൻ കഴിയുക എന്നുള്ളതാണ്. ട്രെയിൻ ചുറ്റി വളഞ്ഞിട്ടാണല്ലോ പോവുക, അപ്പോൾ നമുക്ക് ആസ്വദിക്കാം. അതേപോലെ തന്നെ K S R T C ബസ്സും. കെ എസ് ആർ ടി സിയിൽ കയറി കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ ഈ അടുത്ത് ഒരു കോയമ്പത്തൂർ യാത്ര പോയി. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോഴും ഇതേ സൗന്ദര്യമായിരുന്നു എനിക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞത്. അത് പാലക്കാടിൻ്റെ ആണെന്ന് മാത്രം.